സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan നൽകിയ ഹർജിയിലെ കർണാടക ഹൈക്കോടതി വിധി എന്തുതന്നെയായാലും അതിവേഗ നീക്കങ്ങൾ നടത്താൻ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൌസിലുമടക്കം ക്വിക്ക് റെസ്പോൺസ് ടീം ശക്തമാണ്. വാദം കേട്ട കർണാടക ഹൈക്കോടതി വിധി പറയാനായി മാറ്റിയ സാഹചര്യത്തിൽ എന്തും സംഭവിക്കാം. തൽക്കാലം അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. വിധി എതിരായാൽ എസ് എഫ് ഐ ഒ അതിവേഗ നടപടികളിലേക്ക് കടക്കും. ഈ സാഹചര്യത്തിൽ വിധി എതിരായാൽ ഉടൻ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകും. വിധി വരും വരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകരുതെന്ന് ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ച് എസ് എഫ് ഐയോട് നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണത്തിനാവശ്യമായ രേഖകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് എസ് എഫ് ഐഒയ്ക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിച്ച കോടതി ഒരു മണിക്കൂറിലധികം നീണ്ട വാദം കേട്ട ശേഷമാണ് വിധി പറയാൻ മാറ്റിയത്. ഇതിനൊപ്പം കേരള ഹൈക്കോടതിയിൽ K S I D C നൽകിയ ഹർജിയുമുണ്ട്. ഇതിൽ വിധി അനുകൂലമാകാൻ സാധ്യതയില്ല എന്നാണ് വിലയിരുത്തൽ. കെ എസ് ഐ ഡി സിയോട് അന്വേഷണവുമായി സഹകരിക്കുന്നതല്ലേ നല്ലതെന്ന ചോദ്യം കേരള ഹൈക്കോടതി ഉയർത്തിയ സാഹചര്യത്തിലാണ് ഇത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് കേരള ഹൈക്കോടതിയിൽ കേസ് പരിഗണിക്കുന്നത്. ഇല്ലാത്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസിന് സി എം ആർ എൽ പണം നൽകിയെന്ന ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയാണ് K S I D C ഹൈക്കോടതിയെ വിശദീകരിച്ചത്. വിശദീകരണം ലഭിച്ചിട്ടില്ലെന്ന് അറിയിച്ചു. ഇതിനെ തുടർന്ന് വിശദീകരണം തേടിയതിന്റെ രേഖ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടു. ഇതിൽ സമയം തേടിയതിനെ തുടർന്ന് ഹർജി ഇരുപത്തിയാറിന് പരിഗണിക്കാൻ മാറ്റി. അതായത് അതിനുശേഷം മാത്രമേ ഇനി കേരള ഹൈക്കോടതിയിൽ തീരുമാനമുണ്ടാകൂ. അതിനു മുമ്പ് തന്നെ കർണാടകയിൽ വീണയുടെ ഹർജിയിൽ വിധി വരും. അതുകൊണ്ട് ഈ വിധിയാകും അന്വേഷണത്തിൽ തീരുമാനമായി മാറുകയെന്നാണ് വിലയിരുത്തൽ. കർണാടകയിലെ ഹർജിയിൽ എതിർവിധിയുണ്ടായാൽ അത് കേരള ഹൈക്കോടതിയെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നാണ് വീണ വിജയനുമായി അടുപ്പമുള്ളവരുടെ വിലയിരുത്തൽ. ഈ കേസിൽ വീണ കർണാടക ഹൈക്കോടതിയിൽ ഉന്നയിച്ചത് സാങ്കേതിക ന്യായങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താനാവില്ലെന്ന് വീണ കോടതിയെ ബോധിപ്പിച്ചു. ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് യു എ പി എ വകുപ്പിന് സമാനമാണ്. സഹാറ കേസ് പോലെ നൂറുകണക്കിന് കോടികളുടെ അഴിമതി നടന്ന കേസിലാണിത് ഉപയോഗിക്കുക. എക്സാലോജിക് കേസ് അങ്ങനെയല്ല. ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മുൻനിർത്തിയാണ് ആരോപണം. ഇതിൽ സീരിയസ് ഫ്രോഡ് എന്ന് പറയാൻ ഒന്നുമില്ല. സി എം ആർ എൽ എന്ന കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനം നൽകിയതിന് രേഖയില്ലെന്നത് മാത്രമാണ് ആരോപണം. വീണയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് പി ദത്താർ ബോധിപ്പിച്ചു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇടക്കാല റിപ്പോർട്ടുണ്ടെന്നും അതാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് നയിച്ചതെന്നും എസ് എഫ് ഐ ഒയ്ക്കും കമ്പനികാര്യ മന്ത്രാലയത്തിനും വേണ്ടി ഹാജരായ additional solicitor general K Aravind Kamath വാദിച്ചു.
മൾട്ടി ഡിസിപ്ലിനറി അന്വേഷണ ഏജൻസിയാണ് എസ് എഫ് ഐ ഒ എന്നും അതിന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരിമണൽ കമ്പനിയായ സി എം ആർ എൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ എക്സാലോജിക്കിന് നൽകിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സി എം ആർ എൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നൽകിയതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അന്വേഷണത്തിനുള്ള വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് നൽകുന്നില്ലെന്ന് ഉദ്യോഗസ്ഥർ പരാതിപ്പെട്ടതിനാൽ അന്വേഷണം എസ് എഫ് ഐ ഒക്ക് കൈമാറാമെന്നും അദ്ദേഹം വാദിച്ചു. ഇത് കോടതി മുഖവിലക്കെടുത്താൽ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും പ്രതിസന്ധിയാകും. അതുകൊണ്ട് തന്നെ വിധി എതിരായാൽ അതിവേഗ അപ്പീൽ സുപ്രീം കോടതിയിൽ നൽകും.